ഫാമിലി കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ വാഗനർ. അതും ഓട്ടോമാറ്റിക് ആണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഓട്ടോമാറ്റിക് ആകുമ്പോൾ വീട്ടിലെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ലേഡീസിനാണെങ്കിലും ശരി, അത്യാവശ്യം വണ്ടി ഓടിച്ച് പഠിക്കുന്ന ആളുകളാണെങ്കിലും ശരി, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ വാഗനർ ഓട്ടോമാറ്റിക്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു മാരുതിയുടെ വാഗനറാണ്. ഇത് VXI ആണ് വേരിയന്റ്, സിംഗിൾ ഓണറാന്ന് പറഞ്ഞു. പെട്രോൾ എഞ്ചിനാണ്. നമുക്കൊരു 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1000 CCയിൽ വരുന്ന ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 79,000 കിലോമീറ്റർ ആണ്. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ VXI automatically വരുന്നത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, remote central lock, power adjustable mirror, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, പിന്നെ ഫോഗ് ലാംപ്സ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ 4 ബ്രാൻഡഡ് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കണമെങ്കിൽ ഈ ഒരു വാഗനർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ ഒരു വാഹനത്തിന് ഇവർ ഒരു വർഷത്തെ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മാരുതി സുസുക്കിയുടെ വാഗനർ പുതിയ മോഡലുള്ള വാഹനമാണ്. ഇത് 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. 1000 CCയിൽ വരുന്ന ഈ ഒരു വാഹനം പെട്രോൾ എഞ്ചിനാണ്. 35,500 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗവും കമ്പനി സർവീസ് നമുക്ക് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരും. അതുപോലെ തന്നെ power adjustable mirror, ABS, air bag, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70%-ത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല. എല്ലാ ഭാഗവും ക്ലിയർ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 5,55,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ. നിങ്ങളുടെ വാഹനങ്ങൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഇവർ ചെയ്തു തരുന്നുണ്ട് കേട്ടോ.
2020 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VXI AGS ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 22,800 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, ABS ഉണ്ട്, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ഇതിൽ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഉണ്ട്. ഇത് 2022 മോഡൽ മാരുതിയുടെ വാഗനറാണ്. ZXi ആണ് വേരിയന്റ് വരുന്നത്. അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 17 ടു 20 മൈലേജും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വെറും 5000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Features: നാല് door power window, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ വെറും 5000 കിലോമീറ്റർ തികച്ച് ഓടിയിട്ടില്ല. 4900 സംതിങ് ഓടിയിട്ടുള്ളൂ. അത്രമാത്രം ഓടിയിട്ടുള്ള ബാക്കി ബാലൻസ് വരുന്ന ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഒരു പുതിയ വാഗനർ എടുക്കാൻ നിൽക്കുന്നവർക്ക് എന്തുകൊണ്ടും ഈ ഒരു വാഹനം നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന വില 6,45,000 രൂപയാണ്. ഇതിൽ ഒരു 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 45,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
ഫാമിലി കസ്റ്റമേഴ്സിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം.
അതെ.
പറഞ്ഞു.
ഇത് 2021 മോഡല് ഫുൾ ഓപ്ഷൻ വാഗണറാണ്.
Full option.
അതെ, ZX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 12,500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
12,500. അത് കമ്പനി സർവീസ് അല്ലടാ?
അതെ, കമ്പനി സർവീസ് ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കൂടാതെ എല്ലാ സർവീസും ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ഇത് പെട്രോളിൽ ഇപ്പം നമുക്ക് എത്ര മൈലേജ് കിട്ടണം?
നമുക്ക് ഇതിന് 23 കമ്പനി പറയുന്നുണ്ട്. നമുക്ക് 20ഒക്കെ എന്തായാലും കിട്ടും mileage.
എന്തായാലും കിട്ടൂല. പുതിയ വാഗണറിന് അത്യാവശ്യം മൈലേജും കാര്യങ്ങളും ഉണ്ട്.
കിട്ടും. കൂടാതെ ഇത് 1.2 ലിറ്റർ എഞ്ചിനാണ്.
1200 CC വരുന്നില്ലേ?
1200 CC full option വണ്ടിയാണ്. ZX ആണ്. നമുക്ക് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, റിവേഴ്സ് ക്യാമറ എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ വെക്കല്ലേ?
ആ, 12,500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
90% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിനെത്ര ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് 6,20,000 രൂപയാണ് ചോദിക്കുന്നത്.
6,20,000 രൂപ ചോദിക്കുന്നത് അല്ലേ?
ഇത് നമ്മൾ ട്രൂ വാല്യൂ സർട്ടിഫൈഡ് ആണ്. ഇത് നമുക്ക് 1 ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ലോണും ചെയ്യാം.
ചെയ്യാം.
ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി വണ്ടി.
ഇറക്കാൻ പറ്റും.
ഏത് മോഡൽ?
ഇത് 2020 മോഡൽ വാഗണർ VXI 1.2 litre എഞ്ചിനാണ് വരുന്നത്.
1200 CC.
1200 CC ആണ്. നേരത്തെ കണ്ട വണ്ടിനായിട്ട് അതിന് തൊട്ട് താഴത്തെ മോഡൽ VXI ആണ് വേരിയന്റ്.
സിംഗിൾ ഓണർ അല്ലേ? അത് ZXI നമ്മൾ നേരത്തെ പരിചയപ്പെട്ട് ഇത് VXI.
അത് ZXI ആണ്, ഇത് VXI ആണ്.
VXIയിൽ എന്തൊക്കെ നമുക്ക് ഫീച്ചേഴ്സ് വരും?
നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്, dual air bag, ABS, EBD വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്ക്, നാല് door power window, electrical adjustment mirrors എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ ആണ്. 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
കമ്പനി സർവീസിലുള്ള വണ്ടി.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
പെട്രോള്.
പെട്രോൾ വരുന്നത്.
ഇതിന് എത്ര ചോദിക്കുന്നത് എത്ര?
നമ്മൾ ചോദിക്കുന്നത് 5,70,000 രൂപയാണ് ചോദിക്കുന്നത്.
5 ലക്ഷത്തി 70,000.
70,000 രൂപ. ഇത് മാരുതി സർട്ടിഫൈഡ് ആണ്. 6 മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒരു 5.20ഒക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാൻ പറ്റും.
50,000 റുപ്യ ഡൗൺ പേയ്മെന്റ് അല്ലേ?
50,000 വണ്ടി ഇറക്കാം. 6 മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാരുതി സർട്ടിഫൈഡ് ആണ്.
പ്രൊവൈഡ് സർട്ടിഫൈഡ് ആണ്.
ഇത് 2005 മോഡലാണ്.
2005 മോഡൽ.
വാഗണർ LX ആണ്. AC power steering വരുന്ന മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 1,37,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
2005ആണ് മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണല്ലേ?
അതെ, ഒരു ചെറിയ ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ ഒരു ഫാമിലി അല്ലെങ്കിൽ ഓടിച്ച് പഠിക്കാൻ അങ്ങനെ ഒരു ടീംസിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണിത്.
ഓക്കെ. ഇതിനെത്ര ചോദിക്കണ എത്ര?
ഇതിന് 75,000 രൂപയാണ് റേറ്റ് വരുന്നത്.
വെറും 75,000 രൂപ മാത്രമേ ചോദിക്കണുള്ളൂ. ഒരു ബൈക്ക് വേണ പൈസക്ക് മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട അല്ലേ?
അതെ, AC ഒക്കെ നല്ല ചിൽഡാണ്.
ചില്ലാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളും ഇപ്പൊ നമ്മൾ 75,000
ഒന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഒരു 85% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും ചെയ്യണത്തില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
2025 ഡിസംബർ വരെ, ലാസ്റ്റ് വരെ നമുക്ക് ഇതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആണല്ലേ?
അതെ.
75,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു ബൈക്ക് വാങ്ങണ അത്രയും വില പോലും വരുന്നില്ല.
ചോദിക്കും.